നമസ്കാരം. വിന്റേജ് ലാലേട്ടൻ തിരിച്ചെത്തുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം? തുടരും സിനിമയുടെ തിരക്കഥാകൃത്തിന് പറയാനുള്ളത്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ തലമുറയിലെ കേരളത്തിലെ ഏറ്റവും മികച്ച ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളാണ് KR Sunil. Lalettan യുവ സംവിധായകൻ തരുൺ മൂർത്തിക്കൊപ്പം ഒന്നിക്കുന്ന തുടരുമെന്ന സിനിമയുടെ കഥയും സഹ തിരക്കഥാകൃത്തും KR സുനിലാണ്. മോഹൻലാലിന്റെ കരിയറിലെ 360-ാം ചിത്രം 2009-ൽ പുറത്തിറങ്ങിയ റെഡ് ചില്ലിസിന് ശേഷം ലാലേട്ടനും രജപുത്ര വിഷ്വൽ മീഡിയയും ഒന്നിക്കുന്ന 15 വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും ശോഭന ജോഡികൾ വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്ന, ലാലേട്ടൻ വീണ്ടും ഒരു സാധാരണക്കാരന്റെ വേഷത്തിലേക്ക് തിരിച്ചെത്തുന്ന, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ചിത്രമാണ് തുടരുമെന്ന ലാലേട്ടൻ ചിത്രം. വിന്റേജ് ലാലേട്ടനെ തിരികെ കൊണ്ടുവരുന്നതിനു ഒപ്പം ഏതുതരം ആരാധകനെയും തൃപ്തിപ്പെടുത്താൻ ചിത്രത്തിനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നു എന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് KR Sunil Asianet ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും വ്യക്തമാക്കുന്നു. ഈ ഒരു സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ രജപുത്ര രഞ്ജിത്ത് എന്ന ആളുടെ വഴിയാണ് ലാലേട്ടനൊപ്പമുള്ള ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഞാൻ എത്തുന്നത്. പിന്നീട് അർഹിക്കുന്ന സംവിധായകന്റെ കീഴിൽ കഥ കേട്ടപ്പോൾ ചെറിയൊരു സിനിമ എന്ന് പറയുന്നില്ല, 90കളിൽ മലയാള സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ള ഒരു ലാലേട്ടനുണ്ട്. കമൽ സത്യനന്തിക്കാട് സിനിമകളിൽ കണ്ടിരുന്ന പോലെ ഒരു സാധാരണക്കാരൻ ലാലേട്ടനാണ് ചിത്രത്തിലും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ചിരിയും പ്രസരിപ്പുമുള്ള വിന്റേജ് ലാലേട്ടൻ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ ഇങ്ങനൊരു കഥാപാത്രം മലയാള സിനിമയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന 2025 ജാനുവരി 30-ാം തീയതിയാണ് ലാലേട്ടൻ തരുൺമൂർത്തി ചിത്രം തുടരുമെന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ആ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു ലാലേട്ടൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.